ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാട്ടോ. രണ്ട് റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ ആണ് കേട്ടോ. ഫസ്റ്റ് fridrice എത്ര നിശ്ചയമില്ലാത്തവർക്ക് ഈസി ആയിട്ട് നല്ല ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തരം റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് pepperchiken ഉണ്ടല്ലോ, ആ ഒരു റെസിപ്പി കൂടി ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നല്ല കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഫ്രൈഡ് റൈസും പെപ്പർ ചിക്കനും കൂടിയിട്ട് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി കണ്ടുനോക്കാം. അപ്പോൾ ഞാൻ pepperchiken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുപോലെ ഒരു പാത്രം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പത്തിട്ടാ. പിന്നെ സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതാക്കി നുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ എത്രയും പോകുന്ന പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതേ ലെവലിൽ തന്നെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെക്കണം. ഒരു ക്യാപ്സിക്കം ഞാനിപ്പോൾ ഒരു 4-5 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര ആവശ്യം വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. എന്നതിന് ശേഷം ഇതൊരു ചെമ്പട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ പൊഴിച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അത് വഴണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴണ്ട് കളറൊന്ന് മാറി കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ നല്ല വഴണ്ട് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ഒന്ന് ഇങ്ങോട്ട് റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് അളവൊന്നുമല്ല. പിന്നെ നമുക്ക് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 4 ഉണക്കമുളക് ഉണ്ടല്ലോ, അതിങ്ങനെ നടു പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇടുമല്ലോ ഉണക്കമുളക് നമ്മൾ വറവിടുമ്പോഴൊക്കെ അതെന്ന പോലെ അതൊരു 4 ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ അത്രയും ഈ ഒരു വരുവായാൽ മതി കേട്ടോ. നല്ലോണം കുഴഞ്ഞ് റെഡി ആവണ്ട. അതിനിടയ്ക്ക് മോനും വന്നിട്ടുണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാനിത് ക്യാപ്സിക്കം അതാ സെയിം രീതിയിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഒരു ക്യാപ്സിക്കം. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിക്ക്. എന്നിട്ട് നേരത്തെ നമ്മൾ ഈ ഒരു ഉള്ളി സവാള കറക്റ്റായ മാതിരത്തെ ഒരു ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഇതായി കഴിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടിയുടെ ആവശ്യമില്ല pepperchiken കിട്ടാൻ, പക്ഷേ ഞാൻ സമാധാനത്തിന് ഇട്ടെന്ന് മാത്രം ഒരു അര സ്പൂൺ മല്ലിപ്പൊടി അത്രേ ഇട്ടിട്ടുള്ളൂ. ഈ പൊടികളൊക്കെ ഞാനൊരു പേര് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടതിലേക്ക് മുളക് പൊടി എന്നുണ്ടെങ്കിൽ ഒക്കെ കുരുമുളക് പൊടി തന്നെ ഇട്ടാൽ മതി. പിന്നെ ഞാനിതൊക്കെ എരിവിന് ആവശ്യത്തിന് ഉള്ളതായിട്ട് ഞാൻ കുരുമുളകിൻ്റെ പൊടി തന്നെയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പെപ്പർ ചിക്കനിൽ പെപ്പർ തന്നെയാണല്ലോ കൂടുതൽ വേണ്ടത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചിക്കന് കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് അടി പിടിക്കാതിരിക്കാൻ മാത്രമായിട്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ അതൊക്കെ ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതൊക്കെ കുറേ വെള്ളം നമ്മൾ കറിയൊക്കെ വെക്കണ മാതിരി ഒഴിച്ചിട്ട് ഇങ്ങനെ തിളച്ചിട്ട് ഇങ്ങനെ വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും നല്ല ടേസ്റ്റിൽ. അങ്ങനെ ഒഴിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മിക്സ് ഒന്ന് ആവാൻ കറക്റ്റാകാൻ വേണ്ടിയിട്ടുള്ള ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ നോക്കി നോക്കുമ്പോൾ ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില അത്യാവശ്യം നമ്മൾ ഒരു പിടി ഏകദേശം ഒരു പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മല്ലിച്ചപ്പ് ഇതാ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം അതുപോലെ നിറച്ചൊരു പിടിയോളം ഞാൻ മല്ലിച്ചപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിക്ക് അടുത്തത് ചേർക്കണം എന്താണെന്ന് വെച്ചെങ്കിൽ നല്ല ജീരകം പൊടിച്ച് വെക്കണം കേട്ടോ. ഒരു ടീസ്പൂണ് നല്ല ജീരകവും ഒരു ടീസ്പൂണ് പെരുംജീരകം കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോണത്, നല്ല ജീരകവും പെരുംജീരകവും കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതിടുമ്പോൾ. പിന്നെ ഞാൻ കുരുമുളക് പൊടി കുറവ് നോക്കി നോക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടി കുരുമുളകിൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് അടുത്തത് ചേർക്കാൻ പോണത്. അപ്പോൾ അത് നല്ലോണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് അത്യാവശ്യത്തിന് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് നല്ലോണം മിക്സാക്കി യോജിപ്പിച്ചിട്ട് വെക്കണം. പിന്നെ ഇത് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ മിക്സഡ് ജാറിലുണ്ടായിരുന്നത് ഒന്ന് കറക്റ്റാൻ വേണ്ടിയിട്ട് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇതിൽ വെള്ളമൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒഴിച്ചര ഗ്ലാസ് വെള്ളത്തിൻ്റെ മാത്രമേ ഉള്ളൂ, അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം അടച്ച് വെച്ചിട്ട് ഇത് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്താൽ നമ്മളത് pepperchiken റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു ചെറിയൊരു ഗ്രേവി പോലെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ശരിക്കും ഇതുപോലെ ഗ്രേവി വേണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം ഡ്രൈ പോലെ ആക്കിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഞാനിതിക്ക് fridrice ആയ കാരണം ഇങ്ങനെ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന നമ്മൾ pepperchiken ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ fridrice ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ പെപ്പർ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. fridrice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബസുമതി അരി ഞാൻ ഒരു 1.5 കിലോയാണ് അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് ഇടണം. അപ്പോൾ നമുക്ക് കറക്റ്റ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഞാനത് ഒരു മണിക്കൂറായിപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടിട്ടാ. അപ്പോൾ നല്ലോണം കുതിർന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. ആദ്യം ഞാൻ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഊറ്റിയിട്ട് വേണം നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് കുതിർന്ന് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ അരിയിലേക്ക് പിടിക്കാനും മാത്രം, ചോർക്ക് പിടിക്കാൻ പാകത്തിനായിട്ടുള്ള ഉപ്പ്. പിന്നെ ഒരു 2 പീസ് പട്ട ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 2 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ വെള്ളം വാർത്തിട്ട് ഇങ്ങനെ എടുത്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വെള്ളത്തിലുണ്ട് അത്യാവശ്യം, പിന്നെ അളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കത് വെന്ത് കിട്ടാനുള്ള വെള്ളം വെച്ചാൽ മതി. അളന്നിട്ട് ഒഴിക്കുക അങ്ങനെയൊന്നുമില്ല, വറ്റിച്ചെടുക്കല്ല, ഊറ്റിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ നോക്കിയതിന് ശേഷം നല്ലോണം വെന്ത് വരാറായപ്പോൾ ഞാനത് അതുപോലെ വാരപാത്രം ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഊറ്റിയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ നല്ല ഫുള്ള് വെന്തതിന് ശേഷമാണ് എടുക്കുന്നത് കേട്ടോ. പകുതി 70% വേവ് 80% വേവെന്നൊന്നും പറഞ്ഞില്ല. അത് അത്യാവശ്യം വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വയറിന് കേടാവും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ നല്ലോണം വെന്തിട്ട് സാധാരണ നമ്മൾ കഴിക്കാൻ പറ്റുന്ന രൂപത്തിലായിട്ട് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഇത് ഊറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആവണ സൈസ് അരിയാണല്ലോ. അപ്പോൾ അത് കാരണം നല്ലോണം ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിതവിടെ ഊറ്റി വാർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ വേണ്ട മിക്സൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഫ്രൈഡ് റൈസൊക്കെ ആവശ്യമായിട്ടുള്ള ഫസ്റ്റ് നമുക്ക് ഇതൊക്കെ കോഴിമുട്ട ഒരു 4 എണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇത് ചിക്കി എടുക്കാനാണ് ഞാനിപ്പോൾ വെച്ചത്. പിന്നെ fridrice ഉണ്ടാക്കുന്ന സമയത്ത് മിക്സ് ആക്കാൻ ടൈമുക്ക് ഇതുപോലത്തെ ഒരു പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ എളുപ്പമാവും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പം ഞാൻ ഇതൊക്കെ ഇനി എടുത്തിട്ടുള്ളത് ഒരു 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട നിങ്ങൾക്ക് എത്ര വേണ്ട വെച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 4 5 നിങ്ങൾക്ക് ഇതൊക്കെ കറക്റ്റ് അളവ് കഴിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ 4 എടുത്തിട്ടുള്ളൂ. അത് ലേശം ഉപ്പിട്ടിട്ട് കലക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഇതിൽ ചിക്കിയിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ ചിക്കിയിട്ട് ഇങ്ങനെ എടുക്കുമല്ലോ കോഴിമുട്ട, അതുപോലെ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ച് വേറൊരു പാത്രം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഏതുണ്ടാക്കണമെന്ന് വെച്ചാൽ അതിൽ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട്. എന്നതിന് ശേഷം കലക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെറും ഉപ്പ് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മളിങ്ങനെ ചിക്കി കൊടുക്കുമല്ലോ നമ്മൾ സ്പൂൺ വെച്ചിട്ടിങ്ങനെ. അപ്പോൾ അതുപോലെ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. നമ്മൾ ഉപ്പേരി പോലെ ആക്കിയിട്ട് കിട്ടും. ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഉപ്പേരി ആക്കിയിട്ടും കുട്ടികൾക്ക് കൊടുത്തേക്കുമല്ലോ എന്ന പോലെ കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. ഈ ഒരു പാത്രത്തിലാകുമ്പോൾ നമുക്ക് അടി പിടിക്കാണ്ട് തന്നെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മളെല്ലാതും മിക്സാക്കണ എല്ലാതും ഉണ്ടാക്കുന്ന ഒരു പാത്രമാണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. അങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ, അധികം താമസമൊന്നുമില്ല. എന്നിട്ട് ഞാനതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് റൈസിലിട്ടാ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എടുത്തിരിക്കുന്നത് 2-3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം, പിന്നെ അത്യാവശ്യം ബീൻസ്, ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായി പൊടിയായിട്ട് അരിഞ്ഞിട്ട് എടുത്തതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് എത്രയും വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണ്ട അത്ര എടുക്കട്ടോ. അതിന് അങ്ങനെ കണക്കൊന്നുമില്ല, നല്ലതാണ്, എത്ര എടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽക്ക് എന്നിട്ട് നല്ല മിക്സ് ആക്കിയിട്ട് എടുക്കുക. നല്ലോണം വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കളർ മാറിയാൽ മാത്രം മതി കേട്ടോ. ഒരു പകുതി വേവ് എന്നൊന്നും പറയില്ല, അത്രയാവണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചപ്പിലും ആ ഒരു എണ്ണ അങ്ങനെയൊക്കെ എടുക്കുക. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ആക്കിയിട്ട് എടുത്താൽ മതി. നമ്മൾ സാധാരണ കണ്ടിട്ടും കഴിച്ചിട്ടുള്ള ഒരു രീതിയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അത്രയും പരുവായാൽ മതി കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ഇതിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് അധികം കുറേ വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഞാനൊരു പിടി മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കണത് ലേശം കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. ഒരല്പം ഒരു 2 സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റൈസിൽ നമുക്ക് കുരുമുളക് ഇങ്ങനെ വേണമെന്നെങ്കിലാണ് അതിൻ്റെ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ കിട്ടുകയാണ് കേട്ടോ. പിന്നെ അടുത്ത നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ഒരു 3 സ്പൂണോളം ടൊമാറ്റോ സോസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക, അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമുക്കിതൊക്കെ റൈസ് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ റൈസ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, നമ്മൾ 1.5 കിലോ റൈസായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ബാക്കി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം കൂടി മിക്സാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായ കാരണമാണ്. അപ്പോൾ ഇതുപോലെ കുറച്ചൊക്കെ വെച്ചെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല ഇങ്ങനെ ഇളക്കി എടുക്കാതെ ഇതുപോലെ തന്നെ കുടഞ്ഞ് കുടഞ്ഞതായിട്ട് ആ ഒരു പരുവത്തിലേക്കായിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ ഞാൻ ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുത്തിട്ടാ. പിന്നെ ഇനി ലാസ്റ്റ് ഇതൊക്കെ മിക്സാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ കോഴിമുട്ട ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി നിങ്ങൾക്ക് നേരത്തെ ഫസ്റ്റ് ആ വെജിറ്റബിൾസിൽ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ടും ആക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ ഇതാ ചോറൊക്കെ എല്ലാതും മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ ഫ്രൈഡ് റൈസിന് ഫൈനലായിട്ട് പണി എല്ലാതും ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സൂപ്പറായിട്ട് കിട്ടിയിട്ടാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതിൽ കുരുമുളകിൻ്റെ പൊടി ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തിട്ടാ. ഒരു ലേശം കൂടി നമുക്ക് ഇതിലിങ്ങനെ ഒരു പച്ചക്കായിട്ട് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തത് നല്ലൊരു ടേസ്റ്റായിട്ട് അങ്ങനെ ഇട്ടുന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് ഒരു 1.5 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ടാവും.
അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ കോഴിമുട്ട ചിക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുത്ത് നമ്മളെ fridrice റെഡി ആയിട്ടാണ്. ഈസി ആയിട്ട് എല്ലാവർക്കും റെഡി ആക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി ധൈര്യത്തിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ. അതുപോലെ നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുഡിൻ്റെ റെസിപ്പി, വ്ളോഗും പിന്നെ സോപ്പ് മേക്കിങ്ങും അങ്ങനെയായിട്ട് കുറേ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഏത് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാതിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.